ഒരു Fish thava fry ഉണ്ടാക്കിയാലോ? ഇതിൻ്റെ ഗ്രേവി കൂട്ടി ചോറിനാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അരച്ചെടുത്ത പേസ്റ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ജീരകത്തിൻ്റെ പെരുംജീരകത്തിൻ്റെ പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് മീനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ എല്ലാം രണ്ട് സൈഡിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നെയ്മീനാണ് കേട്ടോ. ഏത് മീൻ വെച്ചിട്ടും ഉണ്ടാക്കാവേ. അപ്പോൾ അരപ്പെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചിട്ടോ. ഈ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാല മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ ആവശ്യമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് ഈ മീനൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ മീനൊന്ന് ഒരു സൈഡ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലയും കൂടെ തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് കല്ലേ വെച്ചൊന്ന് ചതച്ചെടുക്കാം. മിക്സിയിലൊന്നും അരച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതുപോലെ കല്ലേലൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ നമ്മൾ ചതച്ച് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഒരു സൈഡ് ഇതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഉള്ളത്, പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് മറ്റേ സൈഡും കൂടെ ഒന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഉള്ളിയെല്ലാം അങ്ങോട്ട് വല്ലാണ്ട് കരിഞ്ഞു പോവും. അത് ഒഴിവാക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് എണ്ണകൾ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് മസാല ഒന്ന് വഴറ്റി പച്ചച്ചുവയെല്ലാം മാറി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അധികമൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണം കേട്ടോ. കുറച്ച് എരിവൊക്കെ ഒന്ന് ബാലൻസ് ആകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്. ഞാൻ എന്തായാലും തക്കാളിയൊന്നും എൻ്റെ അടുത്തില്ലായിരുന്നതുകൊണ്ട് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്ത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്കും തിരിച്ച് മറിച്ചിട്ട് ആ മസാല എല്ലാം എല്ലായിടത്തും ഒരുപോലെ ഒന്ന് ആകുന്നവരെ വരെ ഒന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ Fish thava fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ചോറിൻ്റെ ഈ ഗ്രേവിയൊക്കെ കൂട്ടി കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇച്ചിരി കൂടെ ഗ്രേവി വേണം, തിക്കായിട്ട് ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് അതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു Fish thava fry ആണേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.